എന്ന് മനസ്സിലാക്കുന്നുണ്ട്. Ajay Tharayi ചേരുകയാണ്. Ajay Tharayi, ഇപ്പോൾ ഈ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട്, അതായത് അവർ കോടതിയിൽ കൊടുത്ത ഒരു റിപ്പോർട്ടുണ്ടല്ലോ, ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഈ കോടതിയുടെ ഉത്തരവുമായി ബന്ധപ്പെട്ട പ്രസക്ത ഭാഗങ്ങളാണ്. ഈ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി തന്നെ ചില കാര്യങ്ങൾ ഞങ്ങളിപ്പോൾ അത് പരിശോധിച്ച് വരികയാണ്. നമുക്ക് പ്രാഥമികമായി മനസ്സിലായ കാര്യത്തിൽ ഒന്ന് എന്ന് പറയുന്നത് ഈ ദേവസ്വം സെക്രട്ടറി ജയശ്രീ എന്ന ദേവസ്വം സെക്രട്ടറിക്കെതിരെ നടപടി വേണം. മുരാരി ബാബു എന്ന ഉദ്യോഗസ്ഥനെതിരെയും ശക്തമായ ചില വാചകങ്ങൾ ഈ റിപ്പോർട്ടിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ദേവസ്വം സെക്രട്ടറി ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചു എന്നാണ് അതിൽ പരാമർശം. എന്താണ് മനസ്സിലാക്കേണ്ടത്?
ദേവസ്വം സെക്രട്ടറി ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തിന് വിരുദ്ധമായല്ല, ദേവസ്വം ബോർഡിന്റെ തീരുമാനമാണ്. അവിടുത്തെ മിനിറ്റ്സ് നോക്കിയാൽ അറിയാം. ദേവസ്വം ബോർഡാണ്, ഇവര് കൂടിയിരിക്കുന്ന ബോർഡാണ് അത് ചെമ്പ് പാളിയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ ഓർഡറാണ് ദേവസ്വം സെക്രട്ടറി ഇട്ടിരിക്കുന്നത്. ദേവസ്വം സെക്രട്ടറിക്ക് തനിയായി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയില്ല. ദേവസ്വം സെക്രട്ടറി കൊടുത്തിരിക്കുന്ന ഉത്തരവ് ബോർഡ് ഉത്തരവാണ്. അത് സെക്രട്ടറി കൃത്രിമം കാണിച്ചതല്ല. അത് ഈ ഭരണാധികാരികൾ രക്ഷപ്പെടാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു ഏർപ്പാടാണ്. ദേവസ്വം സെക്രട്ടറി കൊടുത്തിരിക്കുന്ന ഉത്തരവ് എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ തീരുമാനമാണ്. അത് ദേവസ്വം ബോർഡിന്റെ ആ ദിവസത്തെ മിനിറ്റ്സ് നോക്കിയാൽ വളരെ വ്യക്തമാണ്. Devaswom board minutes Devaswom ബോർഡിന്റെ ഒപ്പിടുന്നത് മൂന്നും പേരാണ്, പ്രസിഡന്റും രണ്ട് മെമ്പർമാരും. ഓർഡറിൽ അവർ ഒപ്പിടാറില്ല. ഓർഡർ ഇറക്കുന്നത് ദേവസ്വം സെക്രട്ടറിയാണ്.
അതെ.
അപ്പൊ ഓർഡറിൽ അവർ ഒപ്പിടാറില്ല, ഓർഡർ ഇറക്കുന്നത് ദേവസ്വം സെക്രട്ടറിയാണ്. അപ്പൊ അതുകൊണ്ട് ദേവസ്വം സെക്രട്ടറിയുടെ പേരിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇത് ദേവസ്വം ബോർഡാണ് ഉത്തരവിറക്കി തീരുമാനം എടുത്തിട്ടുള്ളത്. ആ തീരുമാനം ഓർഡറായിട്ട് പുറപ്പെടുവിച്ചത് ദേവസ്വം സെക്രട്ടറിയാണ്. കാരണം ക്യാബിനറ്റ് ഡിസിഷൻ ഉണ്ടായാൽ അത് ഗവൺമെന്റിന്റെ തീരുമാനമാകും. അത് ഗവൺമെന്റ് സെക്രട്ടറിയാണല്ലോ അത് ഓർഡറാക്കുന്നത്. അതായത് മന്ത്രിമാരാരും ഒരു ഓർഡർ ഒപ്പിടാറില്ല.
അപ്പോൾ ഈ ഉദ്യോഗസ്ഥരെ ഈ ദേവസ്വം ബോർഡിനെ കാലാകാലങ്ങളായി ഈ സമയത്തുണ്ടായിരുന്ന ദേവസ്വം ബോർഡുകളെ വെള്ള പൂശിക്കൊണ്ട് ഈ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കാനുള്ള ഒരു ശ്രമം ദേവസ്വം വിജിലൻസിന്റെ ഭാഗത്തുണ്ടാകും.
ഉദ്യോഗസ്ഥരെ ബലിയാടാക്കാൻ വേണ്ടിയാണ് ആ ഓർഡർ. എങ്ങനെ ഒരു ദേവസ്വം സെക്രട്ടറിക്ക് തനതായ ഒരു ഓർഡർ ഇറക്കാൻ ഒരിക്കലും കഴിയില്ല. ആ ഓർഡറിന് മുന്നിൽ നിങ്ങൾ വായിക്കാം. അതിനകത്ത് ദേവ ഉത്തരവ്, സാന്നിധ്യം എന്നെല്ലാം പറഞ്ഞിട്ട് കൃത്യമായി എഴുതിയിട്ടുണ്ട്. ആ ഉത്തരവാണ്. ആ ഉത്തരവിനകത്ത് ആ ഉത്തരവ് ദേവസ്വം ബോർഡ് ഉത്തരവാണ്. അതൊരിക്കലും ദേവസ്വം സെക്രട്ടറി ഉണ്ടാക്കിയതല്ല. അതുകൊണ്ട് ഇതിനകത്ത് ഭയങ്കര കള്ളക്കളി നടക്കുന്നു. ദേവസ്വം സെക്രട്ടറി തലയിൽ വെച്ചു കൊടുത്തുകൊണ്ട്
അല്ല സാർ, ഒരു വിവരം കൂടി ഒന്ന് പങ്കുവെച്ചോട്ടെ. ഏതാണ്ട് 25ഓളം പേജുകളാണ് എനിക്കിപ്പോൾ വാട്സപ്പിൽ ലഭിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും അവസാനം ഒരു പരാമർശമുണ്ട് കേട്ടോ. 2019 കാലഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും ബോർഡ് അധികൃതരുടെയും മറ്റുള്ളവരുടെയും പങ്ക്, പ്രേരണ, ഗൂഢാലോചന എന്നിവയും അന്വേഷിക്കേണ്ടതാണെന്ന് കാണുന്നു എന്നുകൂടിയുണ്ട്.
അതാ കൃത്യമായിട്ട് അത്
അതെ അതെ.
അതെ,
ഞാനതാ പറഞ്ഞത്, ദേവസ്വം വിജിലൻസ് പറയുന്നതിനകത്തല്ല കാര്യം ഇരിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ തീരുമാനം സെക്രട്ടറി ഓടാക്കി ഉത്തരവാക്കി മാറ്റിയിരിക്കുന്നതാണ്. അത് ദേവസ്വം ബോർഡിന്റേതാണ് തീരുമാനം. അവരാണ് ചെമ്പ് പാളി എന്ന് കൃത്യമായി ചെമ്പ് പാളി എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നേരെ മറിച്ച് ദേവസ്വം മിനിറ്റ്സ് പരിശോധിച്ചാൽ ദേവസ്വം മിനിറ്റ്സിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ല സെക്രട്ടറി പറഞ്ഞതെങ്കിൽ ശരിയാണ്.
കൃത്യമാണ്, അത് കൃത്യമാണ്. നമുക്ക് ശരി Ajay Tharayi, നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ 24-ാമത്തെ പേജിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് അതിൻ്റെ സംക്ഷിപ്ത രൂപമായി ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന കാര്യം 2019 കാലഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും ബോർഡ് അധികൃതരുടെയും മറ്റുള്ളവരുടെയും പങ്ക്, പ്രേരണ, ഗൂഢാലോചന എന്നിവയും അന്വേഷിക്കേണ്ടതാണെന്ന് കാണുന്നു എന്ന് വളരെ കൃത്യമായി. അത് അതെ അതെ അതെ,
അതാണ് ഞങ്ങൾ പറയുന്നത്. Devaswom Board പ്രസിഡന്റ്, രണ്ട് മെമ്പർമാരും ദേവസ്വം മന്ത്രിയും ആ കേന്ദ്ര ആ ഗവൺമെന്റ് അടക്കമുള്ള മുഴുവൻ ആളുകളും ഉത്തരവാദിയാണ്. അത് പ്രേരണ അവരുടെ അതിൽ അതന്വേഷിക്കണം.
ശരി ശരി, നന്ദി ശ്രീ Ajay Tharayil, നന്ദി നന്ദി.
അതന്വേഷിച്ചിട്ട് മറ്റേ ദേവസ്വം ബോർഡ് തീരുമാനമില്ലാന്ന് നമുക്കറിയാലോ.
ശരി, നന്ദി സാർ, നന്ദി താങ്കളുടെ പ്രതികരണത്തിന് നന്ദി.
ഓക്കെ.
അതിലേക്ക് സംസ്ഥാന പോലീസ് മേധാവി മുമ്പാകെ പരാതി നൽകാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകണമെന്നും ദേവസ്വം വിജിലൻസിന്റെ ഈ റിപ്പോർട്ടിൽ വളരെ കൃത്യമായുണ്ട്. നമുക്കിതിൻ്റെ പ്രാധാന്യം കാണേണ്ടത് ശ്രീ unnikrishnan potty ക്ക് ദേവസ്വം ബോർഡിനെ ചതി ചെയ്ത് അന്യായ ലാഭമുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി Sabarimala ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലും ശില്പങ്ങളുടെ തെക്ക് വടക്ക് മൂലകൾ ഘടിപ്പിച്ചിട്ടുള്ള സ്വർണം പൊതിഞ്ഞ ചെമ്പ് തകിടുകളിലുമുള്ള സുമാർ 2 കിലോ തൂക്കം വരെ സ്വർണം കൈവശപ്പെടുത്തുന്നതിന് തകിടുകൾ അറ്റകുറ്റപ്പണികൾ ചെയ്ത് പുതുക്കിത്തരാമെന്ന് ദേവസ്വം അധികൃതർക്ക് വാഗ്ദാനം നൽകി അതിന് അപേക്ഷ കൊടുത്തു. അതായത് കൃത്യമായി ഈ unnikrishnan potty യെ പൂർണ്ണമായി കുറ്റപ്പെടുത്തുന്ന റിപ്പോർട്ടാണിത്. ഈ തകിടുകൾ അവിടെ നിന്ന് ബാംഗ്ലൂരിലേക്കും പിന്നീട് ഹൈദരാബാദിലേക്കും കൊണ്ടുപോയി സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച് 394.9 ഗ്രാം സ്വർണം മാത്രം പൂശിച്ചു. അതിനുശേഷം ബാക്കി സ്വർണം കൈവശപ്പെടുത്തി. ഏറെ മൂല്യമുള്ളതും പരിപാവനവുമായ Sabarimala ശ്രീകോവിലെ ദ്വാരപാലക ശില്പങ്ങളും തകിടുകളും ചെന്നൈയിലും ബാംഗ്ലൂരിലും കേരളത്തിലുമുള്ള പല വീടുകളിലും ക്ഷേത്രങ്ങളിലും യാതൊരു സുരക്ഷയുമില്ലാതെ കൊണ്ടുപോയി പൂജ നടത്തി ലാഭമുണ്ടാക്കി സന്നിധാനം തുടർന്ന് എത്തിച്ചു. അന്വേഷണത്തിൽ വെളിവായിട്ടുണ്ട് എന്ന് വളരെ കൃത്യമായി ഈ റിപ്പോർട്ടിൽ പറയുന്നു. അതായത് ഈ unnikrishnan potty ക്ക് 2017 മുതൽ 2025 വരെയുള്ള income tax return chartered accountant മുഖാന്തരം പരിശോധിച്ചതിൽ ബിസിനസ് മുഖേനയോ മറ്റു വഴിയോ സ്ഥിര വരുമാനമുള്ള ആളല്ല. പക്ഷേ ഇയാൾ നൽകിയ സംഭാവനകളുടെ ഒരു വിവരം കൂടി ഈ 22-ാമത്തെ പേജിൽ Sabarimala ക്ഷേത്രത്തിൽ നൽകിയ സംഭാവനകളുടെ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. Sabarimala യെ കേടായ വാതിൽ മാറ്റി പുതിയ വാതിൽ സ്വർണം പൂശി നൽകി. ഈ നിർമ്മാണ പ്രവൃത്തിയുടെ യഥാർത്ഥ സ്പോൺസർ കർണാടക ബെല്ലാരി സ്വദേശിയും ബിസിനസ്സുകാരനുമായ ഗോവർദ്ധനാണെന്ന് വെളിവായി. ശ്രീകോവിലിന്റെ കട്ടളയിൽ പൊതിഞ്ഞ ചെമ്പുപാളികളിൽ സ്വർണം പൂശി നൽകി. യഥാർത്ഥ സ്പോൺസർ ഒരു അജികുമാറാണ്, ബാംഗ്ലൂരിൽ സ്ഥിര താമസക്കാരനാണ് എന്ന് മനസ്സിലായി. 2025 ജനുവരി 1-ാം തീയതി അന്നദാനം, പടിപൂജ, ഉദയാസ്തമന പൂജ, കളഭാഭിഷേകം എന്നിവയും unnikrishnan potti അവിടെ നടത്തി. Sabarimala യിലെ 18-ാം പടിക്ക് ഇരുവശങ്ങളിലുമായി മണിമണ്ഡപം നിർമ്മിച്ചു നൽകുകയും മണിമണ്ഡപത്തിലേക്കുള്ള മണികൾ നിർമ്മിച്ചു നൽകുകയും ചെയ്തതും ഈ വിദ്വാനാണ് എന്നും വളരെ കൃത്യമായി തന്നെ പറയുന്നു.
2017 ക്ഷേത്ര അലങ്കാരം, പടിപൂജ, ഉദയാസ്തമന പൂജ എന്നിവ നടത്തി. അന്നദാന മണ്ഡപത്തിന് ലിഫ്റ്റ് പണിതതിന് 10 ലക്ഷം രൂപ ഇയാൾ സംഭാവന നൽകി. അന്നദാനത്തിനായി 2025 ജനുവരിയിൽ 6 ലക്ഷം രൂപ ഇയാൾ സംഭാവന നൽകി. മകരവിളക്കിനനുബന്ധിച്ച് 10 ലക്ഷം രൂപ ഇയാൾ 2025 സംഭാവന നൽകി. 2025 ഇയാൾ നൽകിയ തുക വളരെ വലുതാണ് കേട്ടോ. അത് 2017 8,20,000 രൂപയുടെ ചെക്കും 17 ടൺ അരിയും 30 ടൺ പച്ചക്കറിയും സംഭാവന കൊടുക്കുകയാണ്. ഇതൊക്കെ പാവങ്ങളായ ഈ അയ്യപ്പ ഭക്തരെ, പണമുള്ള പൈസക്കാരായ അയ്യപ്പ ഭക്തരെ പറ്റിച്ചുകൊണ്ട് ഇയാൾ ഒരു വലിയ പങ്ക് പണം അടിച്ചു മാറ്റും. അതിനുശേഷം ഒരു ചെറിയ തുക, അവർ നൽകുന്ന ചെറിയ തുക 10-50 ലക്ഷമൊക്കെ ആയിരിക്കും വാങ്ങുക. അതിൽ 10 ലക്ഷമൊക്കെ Sabarimala യിൽ എത്തിക്കും. അതിനുശേഷം ബാക്കി ഇയാൾ അടിച്ചു മാറ്റും. അതാണിപ്പോൾ ദേവസ്വം വിജിലൻസിന് ഈ അന്വേഷണത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നത്. ഏതായാലും വലിയ തോതിലുള്ള തട്ടിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. ദേവസ്വം അധികൃതരുടെയും Devaswom Board അധികാരികളുടെയും പങ്കാളിത്തം ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കണം എന്ന ആവശ്യവും തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച പശ്ചാത്തലം ഉണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ വളരെ കൃത്യമായൊരു വിവരശേഖരണമുണ്ട്. എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്തിയത്, അതൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത കുറേ കാര്യങ്ങളാണ്. ഇത് പ്രസക്തമായ രണ്ടു കാര്യങ്ങൾ. ദേവസ്വം സെക്രട്ടറിയുടെ പങ്കാളിത്തം ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കണം. ഒപ്പം മുരാരി ബാബു എന്ന ഉദ്യോഗസ്ഥൻ നടത്തിയ തട്ടിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കണം. ഒപ്പം ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത് വളരെ പ്രസക്തമായ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ 2019 കാലഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും ബോർഡ് അധികൃതരുടെയും മറ്റുള്ളവരുടെയും പങ്ക്, പ്രേരണ, ഗൂഢാലോചന എന്നിവയും അന്വേഷിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പത്മകുമാർ പ്രസിഡന്റായ ബോർഡ് അവർക്കും പങ്കാളിത്തമുണ്ട് എന്ന് അസന്നിഗ്ധമായി കണ്ടെത്തിയിരിക്കുകയാണ്. അതാണ് പ്രധാനം.